മിക്കവാറും ആൾക്കാർ ഉപയോഗിക്കുന്ന ഒരു സംഭവമാണ് autofill. അതായത് നമ്മളിപ്പോൾ ഒരു വെബ്സൈറ്റിൽ അല്ലെങ്കിൽ ഒരു ആപ്ലിക്കേഷനിലൊക്കെ ലോഗിൻ ചെയ്യുന്ന നേരം നമ്മളെ ലോഗിൻ പാസ്വേഡ് അത് സേവ് ചെയ്ത് വെക്കുന്നൊരു ഏർപ്പാടുണ്ട് ഗൂഗിളിൽ. ഇങ്ങനെ സേവ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ രണ്ടാമത് നമ്മൾ ആ വെബ്സൈറ്റ് അല്ലെങ്കിൽ ആപ്ലിക്കേഷനൊക്കെ ലോഗിൻ ചെയ്യുന്ന നേരം അത് autofill കൂടെ നമുക്ക് ലോഗിൻ ചെയ്യാനാവും. എന്നാൽ ചിലർക്ക് സംശയമുണ്ട്, ഇത് കൂടെ നമ്മളെ ഡാറ്റ ലീക്കാവും, നമ്മളെ പാസ്വേഡ് ലീക്കാവും, നമുക്കത് പ്രശ്നം വരും എന്നൊക്കെ. നല്ലതാണ്, അങ്ങനെ ഒരു സംശയവും പേടിയും നല്ലതാണ്. കാരണം എന്താ വെച്ചാൽ നമ്മളെ ഡാറ്റ, നമ്മളെ പ്രൈവസി അത് ലീക്കാകാൻ സമ്മതിക്കരുത്. എന്നാൽ ഇത് ലീക്കാകുകയില്ല, പേടിക്കണ്ട. അതിന് ചെറിയൊരു സെറ്റിങ്സ് ഉണ്ട്. അതായത് നമ്മൾ autofill ഉപയോഗിക്കുന്നുണ്ടെങ്കിലും നമ്മളെ ബയോമെട്രിക് ഓതൻറ്റിക്കേഷനിൽ കൂടെയാണ് നമുക്ക് autofill ഉപയോഗിക്കാനാവും. അതായത് നമ്മളെ ഫിംഗർ വെച്ച് കൊടുത്താൽ മാത്രം autofill ചെയ്യാൻ കഴിയുന്ന ഒരു സെറ്റിങ്സ്. അതെവിടെയുള്ളത്? അതിന് നിങ്ങൾ നിങ്ങളെ ഫോണിൻ്റെ സെറ്റിങ്സിലേക്ക് പോവുക. സെറ്റിങ്സിലേക്ക് പോയിട്ട് ഗൂഗിളിലേക്ക് പോവുക. സെറ്റിങ്സിൽ ഗൂഗിൾ എന്നുള്ള ഓപ്ഷൻ ഉണ്ടാവും. അതെടുത്തു കഴിഞ്ഞാൽ അവിടെ autofill എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ടാവും. അതൊന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തിട്ട് autofill with Google എന്നുള്ള ഈ ഭാഗം ഓപ്പൺ ചെയ്യുക. താഴെ ഭാഗത്ത് പ്രിഫറൻസ് ഉണ്ടാവും. ഈ പ്രിഫറൻസ് എടുക്കുക. പ്രിഫറൻസ് എടുക്കുന്ന നേരം നമുക്ക് നമ്മളെ ഫിംഗർ ഇവിടെ കൊടുക്കേണ്ടി വരും. ഫിംഗർ കൊടുക്കുക. ഫിംഗർ കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ മൂന്ന് ഓപ്ഷൻ എനേബിൾ ആയി കിട്ടും. ഇത് മൂന്നും എനേബിൾ ആക്കിയിട്ടേക്കുക. ഇത് മൂന്നും എനേബിൾ ആക്കിയിട്ട് കഴിഞ്ഞാൽ ഈ autofill ഓപ്ഷൻ ഉപയോഗിക്കണമെങ്കിൽ നമ്മ നമുക്കായാലും മറ്റാർക്കെങ്കിലും ആയാലും ഈ autofill ഉപയോഗിക്കണമെങ്കിൽ നമ്മളെ ഫിംഗർ കൊടുക്കണം. ഇനി ഡാറ്റ ലീക്ക് ആകില്ലല്ലോ. നമ്മളെ ഫിംഗർ ആരും മുറിച്ച് കൊണ്ടുപോയിട്ട് ഇത് വെച്ച് കൊടുക്കുകയില്ലല്ലോ. അപ്പം ഇതൊന്ന് ചെയ്ത് വെക്കുക കേട്ടോ. autofill ഉപയോഗിക്കുന്ന ആൾക്കാർ തീർച്ചയായിട്ടും ഈ ഭാഗം എനേബിൾ ചെയ്ത് വെക്കുക, ഈ സെറ്റിങ്സ് എനേബിൾ ചെയ്ത് വെക്കുക. സംഭവം അങ്ങനെ ഉപകാരം തോന്നിക്കേണ്ട ചങ്ങായിമാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്ക് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്കും കൊടുത്തേക്ക്. പാവം നമുക്ക് ഒരു ബൂസ്റ്റ് ആയിക്കോട്ടെ. നമുക്ക് അടുത്ത വീഡിയോ നല്ല സെഗ്മെൻറ്റ് കാണാം. നിങ്ങളെ സ്വന്തം Muthus Meppayur. Thank you so much.